നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ചെക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രം അങ്ങ് നന്നായി കളയാമെന്നാണെങ്കിൽ ഇനി അത് വേണ്ട. പുത്തൻ പുതിയ സാങ്കേതിക വിദ്യയുമായി പോലീസുകാർ നിരത്തിലുണ്ട്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെയും അമിത വേഗത്തിൽ ചീറിപ്പായുന്നവർക്കും സീറ്റ് ബെൽറ്റ് ധരിക്കാത്തവർക്കും തുടങ്ങി ഇനി ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്നവരെ ഒരു മൈൽ ദൂരെ നിന്ന് പോലും കൃത്യമായി കണ്ടെത്താനാകുന്ന ക്യാമറകൾ റെഡിയാണ്. ഓരോ നിയമലംഘനങ്ങൾക്കും നാൽപ്പത്തി ഏഴായിരം പൗണ്ട് വില വരുന്ന നാല് ക്യാമറകളുള്ള വാനുകളാണ് ഇനി മിഡ്ലാൻഡ്സിലെ തെരുവുകളിൽ ഉണ്ടാവുക. ആഴ്ചയിൽ ഏഴ് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഇവ പ്രവർത്തിക്കും. രാജ്യത്തെ തിരക്കേറിയ റോഡുകളിലൊന്നായ എ തേർട്ടീൻ ദേവിന് സമീപത്ത് ക്യാമറകൾ വിന്യസിപ്പിച്ചപ്പോൾ മുന്നൂറോളം പേർക്കെതിരെയാണ് ട്രാഫിക് നിയമലംഘനങ്ങളെ തുടർന്ന് പിടികൂടിയത്. നിയമലംഘനം നടന്നെന്ന് ബോധ്യപ്പെട്ടാൽ ഉടനടി പോലീസിന് ചിത്രങ്ങളെത്തും. പരിശോധനയ്ക്ക് ശേഷം നടപടി സ്വീകരിക്കും. ആദ്യ മുന്നറിയിപ്പ് നോട്ടീസായിരിക്കും നൽകുന്നത്. കുറ്റം ആവർത്തിക്കുന്നതോടെ പ്രോസിക്യൂഷൻ നടപടിയിലേക്ക് നീങ്ങും. ഇംഗ്ലണ്ടിനെ പിടിച്ചുകുലുക്കി നോറോ വൈറസ്. ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് റെക്കോർഡ് കേസുകളാണ്. വർഷത്തിൽ എൺപത് പേരെങ്കിലും അസുഖത്തെ തുടർന്ന് മരണപ്പെടുന്നുണ്ടെന്നാണ് പഴയകാല കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഗുരുതരമായ ഛർദിയും ശരീരതാപവും വയറിളക്കവും കൈകാലുകളിലെ അസഹനീയമായ വേദനയും മറ്റുമാണ് അസുഖ ലക്ഷണങ്ങൾ. കഴിഞ്ഞ ആഴ്ചത്തെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രോഗികൾ ഒരു ദിവസം ചികിത്സയ്ക്കായി ആശുപത്രിയിൽ എത്തുന്നുണ്ടെന്ന് N H S England data വ്യക്തമാക്കുന്നു. ഒരാഴ്ച കൊണ്ട് ഇരുപത്തിരണ്ട് ശതമാനത്തോളം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. പ്രതിരോധ ശേഷി കുറഞ്ഞവരിൽ രോഗം അപകട സാധ്യത കൂട്ടുന്നുണ്ട്. കൈകൾ വൃത്തിയായി സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും അസുഖബാധിതരിൽ നിന്നുള്ള ഇടപെടലുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നത് രോഗവ്യാപനം തടയാൻ സഹായിക്കും. ദിവസേനയുള്ള വലിയ തോതിലുള്ള രോഗികളുടെ എണ്ണം കൂടുന്നത് വലിയ ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. എൻ എച്ച് എസ് കണക്കുകൾ പ്രകാരം ഇംഗ്ലണ്ടിൽ ഏറ്റവും കൂടുതൽ രോഗനിർണയം നടത്തുന്ന ക്യാൻസറായി മാറി പ്രോസ്റ്റേറ്റ് ക്യാൻസർ. സ്തനാർബുദത്തെ മറികടന്നാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഒന്നാമതെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ പുരുഷന്മാരിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവാണ് അസുഖത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ വർഷവും അയ്യായിരത്തിലധികം പുരുഷന്മാരിൽ രോഗം സ്ഥിരീകരിക്കുന്നുമുണ്ട്. മൂത്രനാളിക്ക് ചുറ്റുമുള്ളതും ബീജം ഉൽപ്പാദിപ്പിക്കുന്നതുമായ ഗ്രന്ഥിയെയാണ് രോഗം ബാധിക്കുക. പ്രതിവർഷം പന്ത്രണ്ടായിരം പേർ പ്രോസ്റ്റേറ്റ് ക്യാൻസറിനെ തുടർന്ന് മരണപ്പെടുന്നുണ്ടെന്ന ഞെട്ടിക്കുന്ന കണക്കുകളാണ് പുറത്തുവരുന്നത്. മാഞ്ചസ്റ്റർ വിമാനത്താവളത്തിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത ഇരുപത്തിയേഴുകാരൻ മരണപ്പെട്ടു. ബുധനാഴ്ച ടെർമിനൽ രണ്ടിൽ സുരക്ഷാ പരിശോധനയ്ക്കിടെയാണ് അസ്വാഭാവിക പെരുമാറ്റത്തെ തുടർന്ന് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പരിശോധനയിൽ ഇയാളിൽ നിന്നും മയക്കുമരുന്നും കണ്ടെത്തിയിരുന്നു. അറസ്റ്റിനെ തുടർന്ന് ഇയാൾക്ക് ശാരീരിക അസ്വസ്ഥതയുണ്ടാവുകയും തുടർന്ന് മരണപ്പെടുകയുമായിരുന്നു. സംഭവത്തിൽ Independent Office for Police Conduct അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. കസ്റ്റഡിയിലിരിക്കെ മരണപ്പെട്ടതിനാൽ വിശദമായ അന്വേഷണം നടത്തണമെന്ന് I O P C director Amanda Rao പറഞ്ഞു. മരണപ്പെട്ട ആളുടെ അസുഖം എന്താണെന്നോ മരണകാരണം എന്താണെന്നോ ഇതുവരെ പുറത്തു വന്നിട്ടില്ല.
വാലന്റൈൻസ് ദിനത്തിൽ യു കെയിലെ കെന്റിൽ പമ്പിന് സമീപത്ത് നടന്ന വെടിവെപ്പിൽ യുവതിയെ കൊലപ്പെടുത്തിയ ആൾ നദിയിൽ മുങ്ങി മരിച്ചതായി സംശയിക്കുന്നെന്ന് പോലീസ്. കൊല്ലപ്പെട്ട യുവതി ലണ്ടൻ സ്ലോയിൽ നിന്നുള്ള ലിസ സ്മിത്ത് ആണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. യുവതിയുടെ ഭർത്താവ് എഡ്വേർഡ് സ്റ്റോക്കിങ്സ് ആണ് കൊലപാതകത്തിന് പിന്നിലെന്ന് യുവതിയുടെ സുഹൃത്തുക്കൾ മൊഴി നൽകിയിരുന്നു. പ്രതിക്കായി തിരച്ചിൽ പുരോഗമിക്കവെയാണ് ത്രോംസ് നദിക്ക് സമീപത്ത് നിന്ന് തോക്കുൾപ്പെടെയുള്ള വാഹനം കണ്ടെത്തിയത്. പ്രതി നദിയിൽ മുങ്ങി മരിച്ചതാവാമെന്നാണ് പോലീസിന്റെ നിഗമനം.
വാർത്തകൾ വിശദമായി. നന്ദി, നമസ്കാരം.